ജില്ലാ ഹോമിയോ ആശുപത്രിയുടെയും ചാന്നാനിക്കാട് വയോജന വേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ homeo medical camp സംഘടിപ്പിച്ചു. vayojana vedi ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ നിർവഹിച്ചു. രാവിലെ 10 മണിയോടെയാണ് ക്യാമ്പ് ആരംഭിച്ചത്. ഹോമിയോപ്പതിയുടെ സാധ്യത വർദ്ധിച്ചിരിക്കുകയാണെന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ പറഞ്ഞു. കുറിച്ചിയിലെ ഹോമിയോ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് അൾട്രാസൗണ്ട് സ്കാനിംഗ് മെഷീനടക്കം സജ്ജീകരിച്ചതായി അദ്ദേഹം പറഞ്ഞു.
ഹോമിയോപ്പതി ഇത്രയേറെ സാധ്യതയുള്ളതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത് ശരിക്കും പറഞ്ഞ ജില്ലാ പഞ്ചായത്ത് മെമ്പറായതിനു ശേഷമാണ്. അതിനു മുമ്പ് പരമേശ്വരൻ സാറ് പറഞ്ഞ പോലെ ഹോമിയോപ്പതിയെ പറ്റി എനിക്കുള്ള കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ പിടിക്കാത്ത മരുന്നാണ്, അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ഇത് പിടിക്കുകയുള്ളൂ. വിവിധ ട്രീറ്റ്മെന്റ്സിന് ഇത്രയേറെ സാധ്യതകൾ ഹോമിയോപ്പതിയിലുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് ശരിക്കും ജില്ലാ പഞ്ചായത്ത് വന്നതിന് ശേഷമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു നേതൃപങ്കെടുത്തത് അഭിരാജ് സാറാണ്. ഡോക്ടർ അഭിരാജ്, പഴയ RMO ആയിട്ട് കുറിച്ചിരുന്ന അഭിരാജ് സാറാണ്. കാരണം ഞാൻ ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ആയതിനു ശേഷം അദ്ദേഹം അവിടെ ചെല്ലുമ്പോഴൊക്കെ ഈ അഭിലാഷ് സാർ ഓരോ കാര്യങ്ങൾക്ക് വന്നിട്ട് പറയും, സാറേ ആ മെഷീൻ വേണം, ഈ മെഷീൻ വേണം എന്നൊക്കെ പറയും. അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ എപ്പോഴും ഉന്നയിക്കാറുള്ളത് ഈ ഹോമിയോ മെഡിസിൻസിൽ നിന്നുള്ളവരല്ല, നേരത്തെ പറഞ്ഞ അലോപ്പതി ആയി റിലേറ്റ് ചെയ്ത ആളുകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളത്. ഞാൻ സാറിനോട് എന്ത് പറയും, സാറേ അതിനെന്താ നമുക്ക് തരാലോ എന്ന് പറയും. അപ്പോൾ തരാലോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ ചെയ്തു കൊടുക്കണം. അപ്പം ഞാൻ അദ്ദേഹം അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോടൊരു തവണ വന്നിട്ട് പറഞ്ഞു, അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീൻ വേണം. ഞാൻ തന്നെ പറഞ്ഞു, അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീൻ സാറേ അതുണ്ട് സാറേ, ഇവിടെ ആദ്യം ഒത്തിരി പേഷ്യൻസ് ഉണ്ട്, നമുക്കത് സാറേ സ്ഥാപിക്കണം, അതുകൊണ്ട് ഗുണങ്ങളുണ്ട്. അപ്പൊ ശരിക്കും അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീൻ വേണമെന്ന് ഒരു പക്ഷേ ഒരു അലോപ്പതി മെഡിസിനിൽ ഒരു ഡോക്ടർ പറയണം, നമ്മൾ കണ്ണും പൂട്ടി പറയും, തീർച്ചയായിട്ടും ഉപകാരപ്രദം. പക്ഷെ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, വേണം, നമുക്ക് വേണം, ഇവിടെ ഒത്തിരി പേഷ്യൻസ് വരും സാറേ, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പ്രൊജക്ട് തപ്പിയെടുത്തു. അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഇംപ്ലിമെന്റിങ് ഓഫീസറായിട്ട് DMO ആയിട്ട് വർക്ക് ചെയ്തു. 13 ലക്ഷം രൂപ മുടക്കി നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീൻ ഇവിടെ കുറിച്ചി ഹോമിയോപ്പതി ആശുപത്രിയിൽ സ്ഥാപിക്കുകയാണ്.
Vayojana Vedi പ്രസിഡന്റ് ഡോക്ടർ ടി.എൻ. പരമേശ്വരക്കുറുപ്പ് അധ്യക്ഷനായി. Pallom block panchayath vice president Rajani Anil മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം എൻ കെ കേശവൻ, ഡോക്ടർ റീമ ജോസഫ്, vayojana Vedi secretary C K Mohanan, P P Nanappan, Bhuvaneswari അമ്മ തുടങ്ങിയവരും സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി അനിലിനെ ജന്മദിനത്തിന്റെ ഭാഗമായി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ പൊന്നാട അണിയിച്ചു. ജന്മദിന കേക്കും മുറിച്ചു. നിരവധി പേരാണ് ക്യാമ്പിൽ സംബന്ധിച്ചത്.
പുള്ളിക്കാരനെ കൂടെ ഇവിടെ നിർത്തേണ്ടതാണ്.